എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കേരള സർക്കാരിൻ്റെ കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഡെയിലി വേജസ് ഒഴിവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ഈ ഒരു അവസരത്തിൻ്റെ സെലക്ഷൻ നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപേക്ഷകർ അഞ്ച് രൂപയുടെ കോഫി സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷയും സർട്ടിഫിക്കറ്റ്സും സഹിതം സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ഹാജരാകാനാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ഡെയിലി വേജസ് അടിസ്ഥാനത്തിലുള്ള ഈ ഒരു അവസരം വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രിയിലാണ് നിലവിൽ അവസരം വന്നിരിക്കുന്നത്. ആയുർവേദ നേഴ്സിൻ്റെ ഒഴിവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആയുർവേദ നേഴ്സിംഗ് കോഴ്സ് പഠിച്ചിരിക്കണം എന്ന വ്യവസ്ഥയാണുള്ളത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.